എന്തൊക്കെ ജൈവവളമാണ് നമ്മൾ ചേർക്കാറുള്ളത് ഇവിടെ?
ഞാനിപ്പം ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ ചാണകപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ കോഴിക്കാട്ടം, പിന്നെ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, ഇത്ര ആവശ്യം ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്.
ഉം. ഉം. ഓ. ഉം. ആ ഇത് നമുക്ക് ഈ ജൈവവളങ്ങൾ രാസവളങ്ങളോടൊപ്പം തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇപ്പം പറഞ്ഞ ആരംഭ ദശയിലെ ചെടിയുടെ വളർച്ചയ്ക്ക് കടലപ്പിണ്ണാക്ക് കലക്കി പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മറ്റ് രോഗങ്ങൾ സംരക്ഷണം കിട്ടാൻ വേണ്ടി, കീടങ്ങളെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയൊക്കെ വേപ്പിൻ പിണ്ണാക്ക് നല്ലതാണ്. പക്ഷേ ഈ വളങ്ങളിൽ അടങ്ങിയിരിക്കുന്ന കണ്ടൻറ്റ് ചെടികൾക്ക് വേണ്ടതായ മൂലകങ്ങൾ വളരെ കുറവാണ്. നല്ലതാണെങ്കിലും മൂലകങ്ങൾ കുറവാണ്. ഞാൻ ഇപ്പം ഞാൻ അതിനു വേണ്ടി പറയുന്ന കാരണമാണ് ആമ്പിൾ എന്ന് പറയുന്നത് തരി രൂപത്തിലുള്ള, അതിനകത്ത് ഹ്യൂമിക് ആസിഡ് ഉണ്ട്, ഫൾവിക് ആസിഡ് ഉണ്ട്, സീവീഡ് എക്സ്ട്രാക്റ്റ് ഉണ്ട്, പിന്നെ ഇരുപത്തിമൂന്ന് എസെൻഷ്യൽ അമിനോ ആസിഡ് ഉണ്ട്, പെപ്റ്റൈഡ്സ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്.
കുറവാണ്.
ആറ് ഐറ്റങ്ങളെ സംയോജിപ്പിച്ച് തരി രൂപത്തിലുള്ള ഒരു ഉത്തമമായ ജൈവവളമാണ് ഇത്. നമ്മളൊരു ചെടിക്ക് ഒരു ഒരു വാഴയ്ക്ക് അമ്പത് മുതൽ നൂറ് ഗ്രാം വരെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടിയുടെ വളർച്ച, വേര് വളർച്ച കൂടും. വേര് വളർച്ച കൂടുമ്പോഴാണ് കൂടുതൽ വെള്ളവും വളവും വലിച്ചെടുക്കാൻ ചെടിയെ പ്രേരിപ്പിക്കുന്നത്. മാത്രമല്ല മൊത്തത്തിൽ ചെടിയുടെ കായിക വളർച്ചയും അത് അവസാനം കൊലയിലേക്ക് വലിപ്പത്തിലുള്ള കൊല കിട്ടുന്നതിന് ആ കിട്ടുന്നതിനും ഇത് വളരെ ഫലപ്രദമാണ്.
നല്ല വില കിട്ടും.
അത് നമുക്ക് ട്രൈ ചെയ്യുകയാണെങ്കിൽ, അടുത്ത കൃഷിയിൽ നമുക്ക് ട്രൈ ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും.